നമ്മുടെ CPM general secretary Govinda മാഷിൻ്റെ അതിപ്രശസ്തമായ ഒരു പ്രതികരണം കാർഡായി സാമൂഹ്യ മാധ്യമത്തിലൊക്കെ ഇങ്ങനെ പ്രവഹിക്കുന്നുണ്ട്. RSS കൂടിക്കാഴ്ച, അതിനെന്താ ADGP എവിടെയെങ്കിലും പോയാൽ ഞങ്ങൾക്കെന്ത് ഉത്തരവാദിത്വം? കലക്കി മാഷേ, കലക്കി, ഒന്നാം തരം മറുപടി. ഏതായാലും ഇപ്പം CPM അനുഭവിക്കുന്ന പ്രതിസന്ധിയിൽ ഒരാളിൻ്റെ ശൂന്യതയുണ്ട് എന്നുള്ളത് വളരെ വ്യക്തമാണ്. അത് വേറെ ആരുടേതുമല്ല, സാക്ഷാൽ കോടിയേരി ബാലകൃഷ്ണൻ സഖാവിൻ്റേത്. വിയോജിപ്പുകളും അഭിപ്രായ വ്യത്യാസങ്ങളും എല്ലാം ഉള്ളതിനോടുകൂടി തന്നെ സൗമ്യതയോടെ പക്വമായി പറയുന്നതൊക്കെയും ഒരു പൊതുസമൂഹത്തിന് സ്വീകാര്യമാമിതം പറയാനെങ്കിലും അറിയാമായിരുന്നു. ഇത് മാഷ് പറയുമ്പോൾ മിണ്ടാതിരിക്കുന്നത് മാഷ് പറയുന്നത് വളരെ ബുദ്ധിപരമായി ഉയർന്ന എന്തോ കാര്യമാണെന്ന് ആളുകൾ കരുതുന്നത് കൊണ്ടാണെന്നാണ് മാഷ് വിചാരിക്കുന്നത്. അതുകൊണ്ടല്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആയതുകൊണ്ടാണ്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സെക്രട്ടറി ആയതുകൊണ്ടാണ്. ഇത് പറയുമ്പോൾ മാഷ് ഓർക്കേണ്ടത് പഴയ ഒരു പോസ്റ്റുണ്ട്. ആ പോസ്റ്റ് വേറൊന്നുമല്ല, സാക്ഷാൽ ഇപ്പോഴത്തെ മുഖ്യമന്ത്രി പിണറായി വിജയൻ സഖാവിൻ്റേതാണ്. BJPക്ക് മുന്നിൽ വിനീതദാസനായി നിൽക്കുന്ന രമേശ് ചെന്നിത്തല എന്ന ആഭ്യന്തരമന്ത്രി സംസ്ഥാനത്തിന് അപമാനമാണ്. ഇത് ആഭ്യന്തരമന്ത്രി പോയതുകൊണ്ടൊന്നും പറഞ്ഞതല്ല, മാധ്യമങ്ങളിലൂടെ ഈ പറയുന്ന ചില ആസൂത്രിതമായ ശ്രമങ്ങളും അതിൻ്റെ പിന്നിലുണ്ടായിരുന്നു. എങ്ങനെയെങ്കിലും രമേശ് ചെന്നിത്തലയെ അദ്ദേഹത്തിൻ്റെ മുണ്ടിനടിയിൽ കാക്കി നിൽക്കറുണ്ട് എന്ന് വരുത്തി തീർക്കേണ്ടത് മറ്റ് ചില ആളുകൾക്ക് മതേതരത്വ ഭാവം കൂടുതൽ നൽകുന്നതിന് അനിവാര്യമായതുകൊണ്ട് ചില പത്രങ്ങൾ കൂടി അതിൻ്റെ പിന്നിലുണ്ടായിരുന്നു എന്നുള്ളതൊരു സത്യമാണ്. പക്ഷേ ഇതെല്ലാം പറയുമ്പോഴും ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഈ പറയുന്ന സംഘീവൽക്കരണം ഈ പോലീസ് സേനയിൽ തുടങ്ങിയിട്ട് കാലം ഒത്തിരിയായി. സുരേഷ് പുരോഹിത് എന്ന് പറയുന്ന ഒരു പോലീസ് ഓഫീസറെ ഓർമ്മയുണ്ടാവും. അദ്ദേഹമാണ് പോലീസ് അക്കാഡമിയിൽ ബീഫ് വിതരണം നിർത്തിവെച്ചത്. എന്നിട്ട് പരസ്യമായി അദ്ദേഹം സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കുകയൊക്കെ ചെയ്തു. അദ്ദേഹത്തിൻ്റെ മകളാണ് ഏതോ ഡ്രൈവറെ അടിച്ചതുമായി ബന്ധപ്പെട്ടൊക്കെ അന്ന് വിവാദം ഉണ്ടായത്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഒരു രോമത്തിന് പോലും ഒന്നും സംഭവിക്കാത്ത വിധം ഇവിടുത്തെ ആളുകളൊക്കെയും വളരെ ഭംഗിയായി അദ്ദേഹത്തെ സെൻട്രൽ ഡെപ്യൂട്ടേഷന് അയച്ചു. ഇങ്ങനെ പല രീതിയിൽ ഈ സംഗതികൾ തുടങ്ങിയിട്ട് കാലം കുറേയായി. അപ്പോൾ അതുകൊണ്ട് ഈ പറയുന്ന മാഷ് പറഞ്ഞതുപോലെ അവരെവിടെ പോകുന്നു എന്നുള്ളത് നമുക്കെന്ത് ഉത്തരവാദിത്വം എന്ന് പറയുമ്പോൾ ഈ കേട്ട് ചിരിക്കുന്ന കുറേ സഖാക്കൾ ആ പാർട്ടിയിലുണ്ട് എന്നുള്ളത് അതിൻ്റെ ഒരു വലിയ ഗുണമാണ്, അതിൻ്റെ വലിയൊരു മെച്ചമാണ്. കാരണം വേറെ ഏതെങ്കിലും പാർട്ടിയിലാണെങ്കിൽ അതിന് മറു ചോദ്യം ചോദിക്കും, മറ അഭിപ്രായങ്ങൾ ഉയരും. ഇപ്പം തന്നെ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു PV Anwar MLA ഇത്രയേറെ സംസാരിച്ചിട്ടും CPM നിന്ന് ഒരാൾ പോലും അതിനെ പരസ്യമായി രഹസ്യമായി ഒത്തിരി പേർക്ക് ഇതിനോട് പിന്തുണയുണ്ട്, മാനസികമായി താഴെയുള്ള സഖാക്കൾക്ക് പലർക്കുമുണ്ട് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. പക്ഷെ പരസ്യമായി പറയാൻ ഒരാൾ പോലും മുന്നോട്ട് വന്നില്ല. വേറെ ഏതെങ്കിലും പാർട്ടിയിലായിരുന്നെങ്കിലോ ഇപ്പോൾ എപ്പോഴേ ചാടി വീണ് കൈകാര്യം ചെയ്ത് ഇതിനകത്തൊരു മറുപടി ഉണ്ടായേനെ. അപ്പോൾ ഈ ചെയ്യുന്നവർ വിചാരിക്കുന്നത് ആരും മിണ്ടാത്തത് തങ്ങൾ ചെയ്യുന്നത് ശരിയാണ് എന്നുള്ളത് കൊണ്ടായിരിക്കുമെന്നാണ് ഇവർ കരുതുന്നത്. അതുകൊണ്ടല്ല, അതൊരു തരം ഈ പാർട്ടിയുടെ ജനസിൽ പഠിപ്പിച്ചു വരുന്ന നിങ്ങൾ പറയുന്ന കേന്ദ്രീകൃത ജനാധിപത്യമെന്നും ബാക്കിയുള്ളവർ പറയുന്ന എന്തും നിങ്ങൾക്ക് ചെയ്യാൻ അവകാശം നൽകുന്ന ഒരുതരം അടിമത്തമെന്നും അതിനെ വിശേഷിപ്പിക്കും. അതുകൊണ്ടാണ് ഈ മൗനമുണ്ടാകുന്നത്. അതുകൊണ്ട് ഈ പറഞ്ഞ നമ്മുടെ ഗോവിന്ദ മാഷിൻ്റെ ചിരി മലയാള കൈരളിക്കായി സമർപ്പിക്കുന്നു.